അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇച്ച മസ്താൻ പാടിയൊരു പാട്ട് കേട്ടിക്കണ നിങ്ങള്? കർപ്പൂരക്കാന്തവടി കമ്പം കൊടുത്തിട് നീ കാലങ്ങളൊക്കെ ഉലമാ, കണ്ടോനെ കണ്ടുപിടി കാട്ടിത്തരും വലിമ, കാട്ടുന്ന കണ്ട് വലിമ. ആലക്ക് തീവക്ക് അയ്യാലെ വെട്ടിമുറി അയ്യാറ് നൂറ് ഫലമാ, നാലും പറഞ്ഞ തടി അഞ്ചാം മുഷാഹദയിൽ നാലാറ് നുള്ളിക്കൊടടാ. വളരെ അർത്ഥവത്തായ ഒരു പാട്ടാണത് കേട്ടോ. ചിന്തിക്കാനുണ്ടതിൽ, അർത്ഥങ്ങൾ ഒരുപാടുണ്ട്. നമ്മൾ കേൾക്കുമ്പോ എന്താ ഒരു പാട്ട് എന്ന് വിചാരിക്കും. പക്ഷെ ആ പാട്ടിന്റെ അർത്ഥങ്ങൾ ഉൾക്കൊള്ളുമ്പോഴാണ് അത് വ്യക്തമായി മനസ്സിലാവുക. കർപ്പൂരക്കാന്തവടി കമ്പം കൊടുത്തിട് നീ കാലങ്ങളൊക്കെ ഉലമ. നിന്റെ കാന്തം പോലെ എല്ലാം വലിച്ചെടുക്കുന്ന വലിച്ചെടുക്കുന്ന കർപ്പൂരം എന്ന് പറയുമ്പോ മറ്റേ പുകപ്പിക്കുന്നല്ലേ. പുകപ്പിക്കുമ്പോ ആ പുക തട്ടുമ്പോ നമുക്ക് വലിയൊരു സന്തോഷം ഉണ്ടാകും. അപ്പൊ എന്ന പോലെ നമ്മുടെ മനസ്സിലേക്ക് അത് വലിയ സന്തോഷം കിട്ടുന്നത് പോലെ നിന്റെ മനസ്സിൽ ആഗ്രഹിക്കുന്നതൊക്കെ നീ എന്ത് ചെയ്യണം? തൽക്കാലം തടയിടണം, അമ്പ് കൊടുത്ത് തറച്ചിടണം. നിന്റെ മനസ്സിന് തോന്നുന്നതനുസരിച്ച് നീ ജീവിക്കാതിരിക്കണം. തടീച്ചക്കനുസരിച്ച് ജീവിക്കരുത്. തടീച്ചക്കനുസരിച്ച് ജീവിച്ചാൽ അത് വലിയ അപകടം സൃഷ്ടിക്കും. നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ ചെയ്യാനുള്ളതല്ല ഒരു മുസ്ലിമിനെ കുറിച്ചിടത്തോളം, അങ്ങനെ ജീവിക്കാനുള്ളതല്ല. കാലങ്ങളൊക്കെ ഉലമ, അങ്ങനെയാണ് കാലത്തിലെ ഔലിയാക്കളൊക്കെ ജീവിച്ചത്. വലിയ അങ്ങനെയാണ് അവരൊക്കെ വലിയ, കാരണം തടീച്ചക്ക് വഴിപ്പെടാതെ നൂറ് ശതമാനം അള്ളാഹുവിന്റെ പൊരുത്തത്തിൽ ജീവിച്ച മഹാന്മാരായ ആളുകൾ, അവരൊക്കെ അങ്ങനെയാണ് ജീവിച്ചു പോയത്. അവരൊക്കെ അങ്ങനെയാണ് ഔലിയാക്കളായതും. കണ്ടോനെ കണ്ടുപിടി കാട്ടിത്തരും വലിമ, കാട്ടുന്ന കണ്ടു വലിമ. അള്ളാഹുവിനെ കണ്ടവനെ നീ കണ്ടുപിടിച്ചോ, അവൻ നിനക്ക് അള്ളാഹിനെ കാണിച്ചു തരും. അള്ളാഹുവിനെ കണ്ടവനെന്ന് വെച്ചാൽ ഇൽമുൽ മആരിഫിൽ ശരിക്കും അവഗാഹം നേടി അള്ളാഹുവിനെ ശരിക്കും പഠിച്ച മഹാന്മാരുണ്ട്.
അള്ളാനെ പഠിച്ചവരെ നീ പിടിച്ചോ, അവർ നിനക്ക് അള്ളാഹുവിലേക്ക് എത്തിച്ചേരും. നീ നേരെ അള്ളാനെ കാണാൻ പോയാൽ വഹാബികളെ മാതിരി അടപ്പം കൊത്തി വിടും. അള്ളാഹുവിനെ അറിഞ്ഞ വലിയ വലിയ മഹത്തുക്കളായ ആളുകളുണ്ട്, അവരെ കൂടെ പിടിച്ചോ, അവർ നിനക്ക് അള്ളാനെ കാണിച്ചു തരും. അവര് നിനക്ക് അള്ളാഹുവിലേക്ക് നിനക്ക് എത്താനുള്ള വഴികൾ അവര് പറഞ്ഞു തരും. അതിലൂടെ മുന്നോട്ട് പോയിക്കോ. കഴിഞ്ഞു പോയ മഹാന്മാരായ സാദാത്യങ്ങളും ഔലിയാക്കളും വലിയ വലിയ സലഫുസാലിഹ്യങ്ങളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുതൽ സ്വഹാബത്ത് താബീങ്ങൾ ഇങ്ങനെ പോയ സിറാത്തല്ലദീന അന്നംത അലൈഹിം എന്ന് പറഞ്ഞല്ലോ, അന്നംത അലൈ, നീ അനുഗ്രഹിച്ച മഹാന്മാരൊക്കെ നടന്ന വഴി, ആ വഴിയിലൂടെ സഞ്ചരിച്ചോ, എനിക്ക് നിനക്ക് അള്ളാഹുവിലേക്ക് എത്താൻ പറ്റും. ആലക്ക് തീവക്ക് അയ്യാലെ വെട്ടിമുറി അയ്യാറ് നൂറ് ഫലമാ. ദുരാഗ്രഹ ചിന്തകൾക്കൊക്കെ നീ തീ വെച്ച് നശിപ്പിക്ക്. ദുരാഗ്രഹ ചിന്തകളൊക്കെ തീയിലേക്ക് വലിച്ചെറി, അത് വേണ്ട നിനക്ക്. ദുരാഗ്രഹങ്ങളും ദുഷ്ചിന്തകളും മനസ്സിൽ നിന്ന് എടുത്തു കള. അയ്യാലെ വെട്ടിമുറി, എല്ലാ വേണ്ടാത്ത കാര്യങ്ങളും മനസ്സിൽ നിന്ന് തട്ടിക്കള. മനസ്സിന്റെ കെട്ടുകളും മനസ്സിലുള്ള കറകളൊക്കെ കള. ഗീബത്ത്, നമീമത്ത്, പരദൂഷണം, അസൂയ തുടങ്ങി നിന്റെ കൽബിൽ അടഞ്ഞു കിടക്കുന്ന വൃത്തികേടുകളൊക്കെ എടുത്തു വലിച്ചെറി. എന്നാൽ അയ്യാറ് നൂറ് ഫലമാ. അഞ്ച് ഇസ്ലാംകാരും ആറ് ഈമാൻകാരും നൂറ് ഫലമാണ്. നൂറ് ഫലാണ്. നാലും പറഞ്ഞ തടി അഞ്ചാം മുഷാഹദയിൽ നാലാറ് നുള്ളിക്കൊടടാ. ആലമുൽ അർവാഹിൽ വെച്ച് പറഞ്ഞ നിന്റെ തടി, ബാപ്പായുടെ മുതുകിൽ വന്ന തടി, ഉമ്മായുടെ ഗർഭാശയത്തിൽ വന്ന തടി, ഈ ദുന്യാവിൽ വന്ന തടി, അങ്ങനെ നാല് തടി കഴിഞ്ഞു. നാല് അവസ്ഥകൾ നമ്മൾ കഴിഞ്ഞാൽ അഞ്ചാമത്തെ മുഷാഹദയാകുന്ന കബറിലെത്തുമ്പോൾ നാലാറ് നുള്ളിക്കൊടട. ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ള എന്നതിന്റെ നമ്പറാണ് ഇരുപത്തിനാല്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എഴുന്നൂറ്റമ്പത്തി ആറ് പറയും പോലെ. ഇപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ള തൗഹീദ് ശരിക്ക് കൽബ് എടുത്തു കൊടുക്ക്. അവിടെ നീ പറഞ്ഞു കൊടുക്ക്, ഖബറിലെത്തുമ്പോ രക്ഷപ്പെടാനതേ വഴിയുള്ളൂ എന്ന ആ പാട്ട് അർത്ഥം ചിന്തിച്ചു പോയാൽ അത്ഭുതമാണ്. ഒരുപാട് പഠിക്കാനുണ്ട്, ഒരുപാട് ചിന്തിക്കാനുണ്ട്. ഈ കപട നിറഞ്ഞ കപട്യം നിറഞ്ഞ ലോകത്ത് കപടത നിറഞ്ഞ മനുഷ്യനിൽ നിന്ന് രക്ഷ നേടി ആഖിറം നന്നായി കിട്ടാൻ ഇതാണ് വഴി. അല്ലാഹു തആല നമ്മുടെ ആഖിറം നന്നാക്കി തരട്ടെ, ആക്കിബത്ത് നന്നാക്കി തരട്ടെ.